കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പാണ് രണ്ട് സന്തോഷ വാർത്തകൾ നവാസിനെ തേടിയെത്തിയത്. നവാസും ഭാര്യയും ഒരുമിച്ച് അഭിനയിച്ച Izha എന്ന ചിത്രത്തിന് രണ്ട് അവാർഡുകൾ ലഭിച്ചതായിരുന്നു അത്. നവാസിന് പൂവച്ചൽ ഖാദർ അവാർഡും ഭാര്യ രഹനയ്ക്ക് മികച്ച സഹനടിക്കുള്ള ജെ സി ഡാനിയേൽ പുരസ്കാരവും. പിന്നാലെ തന്നെ തൊട്ടടുത്ത ദിവസം നടന്ന ചടങ്ങിൽ നവാസ് പൂവച്ചൽ ഖാദർ അവാർഡ് വേദിയിലെത്തി ഏറ്റുവാങ്ങുകയും ചെയ്തു. എന്നാൽ ജെ സി ഡാനിയേൽ അവാർഡ് ദാനം രണ്ടു മാസങ്ങൾക്ക് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ തിരക്കുകൾ ഒഴിയുമ്പോൾ ഈ അവാർഡ് ദാനത്തിന് തനിക്കൊപ്പം നവാസും വരണമെന്ന് Rehana പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണം സംഭവിച്ച് മാസങ്ങൾക്കിപ്പുറം രഹനയ്ക്ക് ലഭിച്ച അവാർഡ് വാങ്ങുവാൻ വേദിയിലെത്തിയത് ഇരുവരുടെയും മൂത്ത മകനായ റിഹാനാണ്. വേദിയിലെത്തും മുമ്പ് ഇടറുന്ന വാക്കുകളോടെയാണ് ഉമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് റിഹാൻ പറഞ്ഞത്. ഏറെ വേദനയോടെയാണ് സന്തോഷം നിറഞ്ഞു നിൽക്കേണ്ട നിമിഷത്തിൽ ഉമ്മ ഏറ്റുവാങ്ങേണ്ടിയിരുന്ന ആ അവാർഡ് മകൻ സ്വീകരിച്ചത്. ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും.